ഈ യുവജന ശക്തി ഹൃദയത്തിൽ ചേർത്ത് വച്ച് ആ കരുത്തോടുകൂടി പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ഭാവിയെ വരും കാലത്തേക്ക് കൂടി പകർത്താനുള്ള ഊർജമായി അതിനെ കണ്ടുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. കാലത്തിന്റെ എല്ലാ വെല്ലുവിളികളെയും നമുക്കതിനെ ഉപയോഗപ്പെടുത്തി അതിജീവിക്കുകയും ചെയ്യാം.
കഴിഞ്ഞ നവകേരള സദസ്സ് നടന്ന ഒരു പ്രദേശമാണ് ഈ പരപ്പനങ്ങാടി. മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെ പ്രസംഗമൊഴിച്ച് ഇവരുടെ പ്രയാസങ്ങൾ കേൾക്കാൻ, അവരുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാൻ, അവരുടെ പരാതികൾ കേൾക്കാൻ അനുഭാവപൂർവ്വം ഇത് പരിഗണിക്കണം, പരിഗണിക്കുമെന്ന് പറയാൻ മുഖ്യമന്ത്രിക്കോ മറ്റു മന്ത്രിമാർക്കോ ഇവിടെ സാധിച്ചില്ല.
മറ്റൊരു ഭരണം വന്നാൽ താനും തന്റെ കുടുംബവും ജയിലറയ്ക്കകത്താകുമോ എന്ന് ഭയന്നിട്ട് ഇന്നുവരെ സി പി എം എന്ന പാർട്ടി ഇടതുപക്ഷ പാർട്ടികൾ സഞ്ചരിച്ചിട്ടില്ലാത്ത പാതയിലൂടെ അദ്ദേഹം സി പി എമ്മിനെ കൊണ്ടുപോവുകയാണ്.
പെൺകുട്ടികളെ വശീകരിച്ചു കൊണ്ടുപോയി മതം മാറ്റം നടത്താനോ അല്ലെങ്കിൽ മതം നിലനിർത്തിക്കൊണ്ട് മിശ്രവിവാഹം നടത്തി പാർട്ടിയിലേക്ക് ആളെ കൂട്ടാനാണോ നിങ്ങളുടെ ശ്രമമെങ്കിൽ പതിനായിരം തെരഞ്ഞെടുപ്പിൽ തോറ്റാലും മതമൂല്യങ്ങളെ കാത്തുരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് എന്നും സജ്ജമാണ് എന്നുകൂടി അറിയിക്കുന്നതാണ്.
നിങ്ങൾ ഒരു നവകേരള സദസ്സല്ല, നിങ്ങൾ നൂറ് നവകേരള സദസ്സുമായി കടന്നു വന്നാലും ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന പ്രതിജ്ഞയാണ്.
ഈ രാജ്യത്തെ, ഈ നാടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ മുന്നോട്ട് പോകുന്ന ഭരണകൂട ഭീകരതയെ തിരുത്തി എഴുതി ഇവിടെ ജനാധിപത്യ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തെ തിരികെ കൊണ്ടുവരിക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിനുണ്ട്.